Hi friends, welcome to our channel. അപ്പോൾ ദാ ഇന്ന് വന്നിട്ടുള്ളത് ഒരു വെറൈറ്റി റെസിപ്പി ആയിട്ടാണ്. ഇന്ന് നമ്മൾ പപ്പടം കോഴിമുട്ടയും വെച്ച് ഒരു അടിപൊളി കറി ഉണ്ടാക്കുകയാണ്. നമ്മൾ കറി ഉണ്ടാക്കണത് നമുക്ക് ചോറിൻ്റെ ഒപ്പം കഴിക്കാം, പലഹാരത്തിൻ്റെ ഒപ്പം കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി വെറൈറ്റി റെസിപ്പിയാണ്. ഇതുവരെ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടാവില്ല. നിങ്ങൾ എൻ്റെ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളത് എന്തായാലും ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഒക്കെ എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്ന് അറിയിക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന വല്ല കൂട്ടുകാരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ദാ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ എപ്പോഴും പറയണ പോലെ നിങ്ങൾ അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്തിട്ടോളൂ. എന്നാലാണ് ഞാനിടുന്ന വെറൈറ്റി റെസിപ്പീസ് നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ.
അപ്പോൾ അതാ ഞാൻ ഈ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ചുവന്നുള്ളിയും പച്ചമുളക്, വേപ്പില, ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈ പപ്പടം മുട്ടക്കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട, ഇത്ര സാധനങ്ങൾ മാത്രം മതി. കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു നാല് പപ്പടമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഈ പപ്പടം നമുക്ക് ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ കുറേ ചെറിയ ചെറിയ ഇതുപോലെ കണ്ടോ, ഇതേപോലെ ചെറിയ ചെറിയ പീസുകളായിട്ട് ഈ നാലെണ്ണം നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ദാ പപ്പടം ഞാൻ ചെറിയ പീസുകളായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനൊരു നാല് പപ്പടം എടുത്തിട്ടുള്ളൂ. അത് ഞാൻ ചെറിയ ചെറിയ പീസായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ആദ്യം തന്നെ ഞാനൊരു മൺചട്ടിയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്.
ചട്ടിയിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായി ചൂടായതിന് ശേഷം നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. നന്നായി ചൂടായതിന് ശേഷമാണ് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ദാ കടുകൊക്കെ നന്നായി പൊട്ടി വന്നിട്ടുണ്ട്. കടുകൊക്കെ പൊട്ടി കഴിഞ്ഞതിന് ശേഷം നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, നമ്മൾ ആ ചുവന്നുള്ളി എടുത്തിട്ടുണ്ടല്ലോ, ചുവന്നുള്ളി അരിഞ്ഞ് വെച്ചിട്ടുള്ളത് നമ്മൾ ഈ കടുകും വെളിച്ചെണ്ണയും അതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ മൊത്തം തന്നെ ഒറ്റ ട്രിപ്പിൽ ഇട്ട് കൊടുത്തു. പിന്നെ ഈ ചുവന്നുള്ളി നമ്മൾ അരിയുമ്പോൾ അതിൽ വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവുമല്ലോ, അപ്പോൾ ആ വെള്ളത്തിൻ്റെ അംശം മൊത്തം നമുക്കൊന്ന് ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് ഇങ്ങനെ എടുക്കണം കേട്ടോ. അങ്ങനെ നന്നായി ഒരു മൊരിഞ്ഞതൊന്നും വേണ്ട, വെള്ളത്തിൻ്റെ അംശം കഴിയുമ്പോൾ ഓൾറെഡി അങ്ങനെ വെള്ളാംശം നിൽക്കുമ്പോൾ നമുക്ക് ഈ പൊട്ടിത്തെറിക്കൽ എല്ലാം നിന്നോളൂ കേട്ടോ. അതുവരെ നമ്മൾ നന്നായി ഇളക്കി കൊടുക്കുക. ആ അപ്പോൾ അതാ കണ്ടില്ലേ, വെള്ളത്തിൻ്റെ അംശമൊക്കെ മാറി ഫുൾ റോസ്റ്റായി കിട്ടിയിട്ടുണ്ട്. നമ്മളതാ അരിഞ്ഞു വെച്ചിട്ടുള്ള പപ്പടം നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. പറഞ്ഞാൽ ഇനി വെളിച്ചെണ്ണയും കാര്യങ്ങളൊന്നും നമ്മൾ ഇനി ഒഴിച്ചു കൊടുക്കണില്ല, അതിൽ ഓൾറെഡി വെളിച്ചെണ്ണയൊക്കെ ഉണ്ട്. അപ്പോൾ അതിലേക്ക് ഒന്നിട്ട് നമുക്കൊന്ന് പപ്പടം ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. ഇതാ പപ്പടമൊക്കെ നമുക്ക് നന്നായി മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ആ വെളിച്ചെണ്ണയിൽ തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ പപ്പടം മൊരിഞ്ഞ് കിട്ടും കേട്ടോ. പപ്പടം ഒരു കിലുകിലുന്നന്നെ ഒരു ശബ്ദം കേൾക്കണ വരെ നമുക്ക് റോസ്റ്റ് ചെയ്യാം.
അപ്പോൾ ദാ നമ്മുടെ പപ്പടമൊക്കെ ദാ നന്നായി മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ.
ഇതാ നമ്മളൊരു പച്ചമുളക്, ഒരു ഒന്ന് രണ്ട് പച്ചമുളകൊക്കെ നിങ്ങൾക്ക് എരിവിന് അനുസരിച്ചെടുക്കാം. അപ്പോൾ അതാ അത് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒപ്പം കിടന്നൊന്ന് ഒന്ന് വാടട്ടെ കേട്ടോ. ഇതാ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒപ്പം തന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടി ഒന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ വാട്ടിയെടുക്കുക കേട്ടോ. അപ്പോൾ അതാ പപ്പടം കണ്ടില്ലേ, ചില്ലി ചില്ലി ചില്ലിങ്ങനെ പറയുന്നുണ്ട് പപ്പടം. നമുക്കിങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് പപ്പടമൊക്കെ ഒന്ന് മൊരിഞ്ഞ് കിട്ടിയാൽ മതി കേട്ടോ. പിന്നെ എണ്ണയുടെ അധികം ആവശ്യമൊന്നുമില്ല കേട്ടോ. നമ്മൾ ആ നേരത്തെ ഉള്ളി മൂപ്പിക്കുമ്പോൾ ഒഴിച്ചിട്ടുള്ള എണ്ണ മാത്രമാണ് ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. അതിൽ തന്നെ നമുക്ക് പപ്പടം ഒന്ന് നന്നായി വറുത്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇതൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതാ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഒന്ന് ഒന്ന് അങ്ങോട്ട് ഒന്ന് മഞ്ഞൾപ്പൊടി എല്ലാ ഭാഗത്തേക്കും എത്തണ വക എടുത്തിട്ട് ഒക്കെ ഒന്ന് സെറ്റാക്കാം. അടുത്തതായിട്ട് നമുക്ക് ഒരു ഒന്നര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. നല്ല മുളക് പൊടി കേട്ടോ, നല്ലൊരു മീഡിയം എരിവും ഉണ്ട്, ഒരു കളറുള്ള നല്ല മുളക് പൊടി. എന്നിട്ടിതാ മുളക് പൊടിയുടെ ഒരു പച്ചമണം മാറണ വരെ ഒന്ന് ഒന്ന് മൂപ്പിച്ചെടുക്കേ. ഇതാ കുറച്ച് മസാലപ്പൊടി നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ഈ പട്ടയും ഗ്രാമ്പും ഒക്കെ കൂടി പൊടിച്ചിട്ടുള്ള പൊടിയാണ് കേട്ടോ. അപ്പോൾ അതും കൂടി ഒന്ന് ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഒന്നങ്ങോട്ട് എല്ലാ ഭാഗത്തേക്കും എത്തിച്ചു കൊടുക്കാം കേട്ടോ. പിന്നെ അതാ നമുക്ക് മുളകും അതൊക്കെ മൂത്ത് കഴിഞ്ഞു. നമുക്ക് കുറച്ച് വെള്ളം ഈ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കുറച്ച് തന്നെ ഒഴിച്ചു കൊടുക്കണുള്ളൂ. ഇതാ എല്ലാം ഒഴിച്ചു കൊടുത്ത് ഒന്ന് കുറുകട്ടെ. പിന്നെ ഞാൻ ഈ പപ്പടത്തിൽ ഉപ്പുള്ള കാരണം നമ്മൾ ഈ കറിയിൽ ഉപ്പിട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ ഇതൊക്കെ ഒന്ന് തിളച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഉപ്പിൻ്റെ ഇത് നോക്കാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് തിളക്കട്ടെ കേട്ടോ. രണ്ട് കോഴിമുട്ടയാണല്ലോ എടുത്തത്. നമുക്ക് ഈ കോഴിമുട്ട അതിലേക്ക് പൊട്ടിച്ച് ഒഴിക്കാം കേട്ടോ. കോഴിമുട്ട പൊട്ടിക്കുമ്പോൾ നമ്മൾ അതിലേക്ക് ഡയറക്റ്റായിട്ട് പൊട്ടിക്കാണ്ട് നമുക്ക് ഈ പാത്രത്തിലേക്ക് അങ്ങോട്ട് പൊട്ടിക്കാം കേട്ടോ. അപ്പോൾ നമുക്കിതാ കോഴിമുട്ടകൾ ചിലപ്പോൾ നല്ലതാവില്ല, ചിലത് പൊട്ടയുണ്ടാവും.
അപ്പോൾ അതാ കോഴിമുട്ടയുടെ ഉണ്ണിയൊന്നും പൊട്ടാണ്ട് ഞാൻ രണ്ട് പാത്രത്തിലേക്കാക്കി ഒഴിച്ച് വെച്ചിട്ടുണ്ട്. നമ്മൾ ഡയറക്റ്റ് അതിൽ ഒഴിക്കുമ്പോൾ ചിലപ്പോൾ കേടുണ്ടെങ്കിൽ നമുക്ക് മൊത്തം നാശമാവും. അപ്പോൾ അതാ ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. നമ്മുടെ കറി തിളയ്ക്കുമ്പോൾ നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
ഇതാ ഫുൾ തിളച്ച് കഴിഞ്ഞിട്ട് ഇനി നമുക്ക് ഉപ്പ് ഉണ്ടോ നോക്കി നോക്കാം. ഉപ്പ് കുറവാണ്. അപ്പോൾ നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പിട്ട് കൊടുത്തൊന്ന് മൊത്തം അങ്ങോട്ട് ഇളക്കി റെഡിയാക്കാം കേട്ടോ.
ഫുൾ തിളച്ച് വരുമ്പോൾ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള കോഴിമുട്ടയില്ലേ, അത് ഇതിലേക്ക് ഇങ്ങനെ പതുക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ ഡയറക്റ്റായി ഒഴിച്ചു കൊടുത്താൽ ചിലപ്പോൾ മുട്ടയൊക്കെ കേടുണ്ടാവും, അപ്പോൾ ചിലപ്പോൾ ശരിയാവില്ല. അപ്പോൾ അതാ ഞാൻ ഈ രണ്ട് കോഴിമുട്ടയും ഇങ്ങനെ ഇതിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ജസ്റ്റ് ഒന്ന് മൂടി വെച്ചൊന്ന് വേവിക്കാം കേട്ടോ. ഒന്ന് മൂടി വെച്ചിട്ടൊന്ന് വേവിക്കാം. അപ്പോൾ അതാ നമ്മുടെ മുട്ടയൊക്കെ ഒന്ന് വെന്തിട്ടുണ്ട്. നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നമുക്കിതിങ്ങനെ പൊട്ടാണ്ട് എടുക്കുകയാണെങ്കിൽ ബെസ്റ്റായി. ഒന്ന് ജസ്റ്റ് എടുത്ത് ഇങ്ങനെ ഒന്ന് ഒന്നിങ്ങനെ തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇനി അതൊന്ന് വേവട്ടെ കേട്ടോ. അപ്പോൾ അതാ നമുക്ക് തുറന്ന് നോക്കി നോക്കാം. അപ്പോൾ മുട്ടയൊക്കെ ഒരു ഭാഗമായിട്ടുണ്ട് കണ്ട. അപ്പോൾ അതാ നമ്മുടെ കറിയൊക്കെ സെറ്റായിട്ടുണ്ട്. നമുക്ക് കണ്ടില്ലേ, ഇങ്ങനെ പൊട്ടാതെ കിട്ടുകയാണെങ്കിൽ സൂപ്പറാട്ടോ. ചാറ് വേണമെങ്കിൽ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനൊരു കുറച്ചിങ്ങനൊരു ഉപ്പേരി ടൈപ്പിലാണ് കേട്ടോ എടുത്തത്. കണ്ട, അടിപൊളി കറി തന്നെയാണ്. നമുക്കിത് ഉണ്ടാക്കാൻ ഒരു അഞ്ച് മിനിറ്റ് മതി കേട്ടോ. ലാസ്റ്റായിട്ട് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയില ഇട്ട് കൊടുക്കാം കേട്ടോ നിങ്ങൾക്ക്. എന്നിട്ട് ഇതാ ഇങ്ങനെ പൊത്തി വെച്ചെടുക്കും. അപ്പോൾ അതാ നമ്മുടെ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഞാനധികം ചാറിലൊന്നല്ല കേട്ടോ എടുത്തത്. ഞാൻ ദാ കുറച്ച് ചോറെടുത്തിട്ടുണ്ട്. നമ്മുടെ ചോറിലേക്ക് നമ്മുടെ കറി അങ്ങോട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ അതാ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊരു ഉണ്ടാക്കാൻ അഞ്ച് മിനിറ്റ് വേണ്ട കേട്ടോ. അത് ഈ പപ്പടത്തിൻ്റെയും ഈ കോഴിമുട്ടയുടെയും നല്ല ചൂടുണ്ട് കേട്ടോ. ഒക്കെ ടേസ്റ്റ് വരുമ്പോൾ അത് അടിപൊളി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് സിമ്പിളല്ലേ, കുറച്ച് സാധനങ്ങളല്ലേ വേണ്ടത്, നമുക്കിത് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റും. അപ്പോൾ കണ്ട മുട്ടയൊക്കെ ശരിക്കും മുട്ട അങ്ങോട്ട് ആ ഉണ്ണി അങ്ങോട്ട് പൊട്ടാണ്ട് അങ്ങോട്ട് കിട്ടണം കേട്ടോ. അപ്പോൾ നമ്മളങ്ങോട്ട് കയ്യിലുകൊണ്ട് അടക്കണ്ട, നമുക്കങ്ങോട്ട് പതുക്കെ ഇങ്ങനെ, എനിക്ക് പെട്ടെന്ന് അത് പൊട്ടിപ്പോയി, അതാണ് ഇങ്ങനെ. അല്ലെങ്കിൽ കറക്റ്റായിട്ട് ഇങ്ങനെ മുട്ട പൊട്ടാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിടുകയാണെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. എന്നാലും കുഴപ്പമില്ല, ഇതാ ഇങ്ങനെയൊക്കെ അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ അതിൻ്റെ പി ആറായി. വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.